ലൈവിൽ ബിന്നി കരയുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ റെന ഫാത്തിമ കരയുന്നു. സംഭവം വേറൊന്നുമല്ല, ബിന്നിക്ക് കിട്ടിയൊരു പേരുണ്ടല്ലോ, കുത്തിത്തിരിപ്പ് ബിന്നി. ആ ഒരു പേരിന്റെ പുറത്തുണ്ടായ പ്രശ്നമാണ്. പിന്നെ അക്ബർ പാടിയ പാട്ടിന്റെ പ്രശ്നമാണ്. അങ്ങനെ അത് ഇതിന്റെ ഇടയ്ക്കൂടെ സരിക ഗോളടിക്കാൻ നോക്കുന്നുണ്ട്. കാരണം സരികയും രനയും കൂടെ അത്ര ചേരത്തില്ലല്ലോ. അപ്പോൾ അത് രന പറഞ്ഞത് ഒരു ഇച്ചിരി അങ്ങോട്ട് കൂട്ടി പ്രശ്നം ഇച്ചിരി വഷളാക്കാനായിട്ട് നമ്മുടെ സരിക മാക്സിമം ട്രൈ ചെയ്യുന്നു. പക്ഷേ എന്തായാലും ബിന്നിയും നമ്മുടെ രനയും കൂടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ആൾക്കാരായിരുന്നു. അവർ നേരത്തെ നല്ല സ്നേഹബന്ധത്തിലിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ അത് ബിന്നി സോൾവ് ചെയ്തു. പിന്നെ ബിന്നി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഗെയിം കളിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനിപ്പോൾ തിരിച്ചു വന്നിട്ട് പോലും അക്ബറിനെ ഞാനൊന്നും പറയാഞ്ഞത്. നമ്മൾ അനുഭവിക്കുന്ന എന്തെല്ലാം വിഷമമാണെന്ന് പുറത്തിറങ്ങിയാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ ഇവർക്കൊക്കെ. അയാൾ ഗെയിമിനകത്ത് ഇപ്പോഴും നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ തിരിച്ചു വന്നിട്ട് ചോദിക്കാഞ്ഞത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചേനെ. ഞാൻ ആരെയും നോമിനേറ്റ് പോലും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യണമായിരുന്നു, അതായിരുന്നു ഗെയിം. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ എല്ലാവരോടും നല്ല രീതിയിൽ നിന്നു, പക്ഷേ എന്നോട് ഇങ്ങനെയൊക്കെയാണ് കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് ബിന്നി ഭയങ്കരമായ കരച്ചിൽ. അതുപോലെ ചേച്ചി ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല ചേച്ചി വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് രന ഭയങ്കര കരച്ചിൽ. ബിന്നി രനയെ സമാധാനിപ്പിക്കുന്നു, ബിന്നിയെ രന സമാധാനിപ്പിക്കുന്നു. അതിന്റെ ഇടയ്ക്ക് സരിക ഇപ്പുറത്ത് വന്നിട്ട് നമ്മുടെ അക്ബറിനോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. എല്ലാം കൊണ്ടും നല്ല രസമുണ്ട് കാണാൻ ലൈവ്. രന എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് രന ഇങ്ങനെ ഒരു പറച്ചിലുണ്ട്, ഞാൻ അതിന് സോറി പറയുന്നു, ഇനി ഞാനത് പറയത്തില്ല. ഇതിപ്പോൾ ഈ റീ എൻട്രിക്ക് വന്നിട്ട് രന എനിക്ക് തോന്നുന്നു കുറഞ്ഞ 3 പേരോടെങ്കിലും ഉടക്കിയിട്ടുണ്ടെന്ന്. ആ മുൻഷിയുടെ അടുത്തൊക്കെ ചെന്നിട്ട് വെറുതെ ചൊറിഞ്ഞത്, ആ പുള്ളിക്കാരന്റെ ദേഷ്യം ഉണ്ടാക്കിച്ച് അങ്ങയുടെ വായിന്ന് വാങ്ങിച്ചു കൂട്ടി ഈ രന. എന്നിട്ട് അയാളുടെ അടുത്ത് പോയി സോറി പറഞ്ഞു. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? എന്നിട്ട് സരികയുടെ അടുത്ത് ഇതുപോലായിരുന്നു. മനഃപൂർവ്വം സരികയെ അവോയ്ഡ് ചെയ്യുന്നു. പിന്നെ സരിക ചൊറിയാൻ ചെല്ലുന്നു. 14 ദിവസം കൊണ്ട് വീട്ടിൽ പോയ, 3 ആഴ്ച കൊണ്ട് വീട്ടിൽ പോയ ആളാണെന്ന് പറയുന്നു. എന്നിട്ട് സരികയുടെ വായിരിക്കുന്ന ഇത്രയും പിടിച്ച് വാങ്ങിച്ചു കൂട്ടുന്നു. ദാണ്ടിപ്പം വീണ്ടും ബിന്നിയുടെ അടുത്തായി. ബിന്നിയുടെ കയ്യിൽ നിന്നും കിട്ടാനുള്ളത് മൊത്തം വാങ്ങിച്ചിട്ട് റീ എൻട്രിക്ക് വന്ന് ബാക്കി എല്ലാവരുടെയും കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോവുക.